നമസ്കാരം. ലോക ജനസംഖ്യയുടെ പകുതിയോളം ഞങ്ങൾ വേണമെങ്കിൽ ഇല്ലാതാക്കുമെന്ന് നിരുത്തരവാദപരമായി പറയാൻ പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിക്ക് അവസരം ഉണ്ടാക്കി കൊടുത്ത് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം കൊടുക്കണമെന്നാണ് ചില ആളുകൾ പറയുന്നത്. അദ്ദേഹത്തിന് കൊടുക്കേണ്ട സമ്മാനം നോബൽ സമ്മാനമല്ല, വേറെ ചില സമ്മാനങ്ങളാണ് കൊടുക്കേണ്ടത്. എന്തു തന്നെ ആയാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, അമേരിക്ക എന്ന് പറയുന്ന ചതിയൻ രാജ്യം ഇത്രയും കാലം പാകിസ്ഥാനെ ഉപയോഗപ്പെടുത്തി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മുകളിൽ തീവ്രവാദ അക്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ പാകിസ്ഥാനെ ഉപയോഗപ്പെടുത്തി റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ശുദ്ധീകരിക്കുന്ന ഇന്ത്യയിലെ വ്യവസായ സങ്കേതങ്ങൾ തകർക്കാനുള്ള ഗൂഢതന്ത്രമുണ്ടാക്കുന്ന ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം. അങ്ങനെയാണെങ്കിൽ ഹിറ്റ്ലർക്കും കൊടുക്കണം നോബൽ സമ്മാനം, മുസോളിനിക്ക് കൊടുക്കണം. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രൂരന്മാരായ ഭരണാധികാരികൾക്കൊക്കെ ഇത് കൊടുക്കണം. യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം കളറില്ലാത്തവൻ്റെ, വിവിധ ഭാഷ സംസാരിക്കുന്നവൻ്റെ, വിവിധങ്ങളായിട്ടുള്ള രൂപമുള്ളവൻ്റെ, പൊക്കം കുറഞ്ഞവൻ്റെ, ഉരുണ്ടവൻ്റെ, മൂക്ക് പതഞ്ഞവൻ്റെ, കണ്ണ് കുഴിഞ്ഞവൻ്റെ ഒക്കെ വ്യത്യസ്തതകൾ പേറിക്കൊണ്ട് ലോകത്തിന് മുമ്പിൽ അത്ഭുതമായി നിൽക്കുന്ന ഇന്ത്യ, ആ രാജ്യത്തെ ജനങ്ങളുടെ ഭക്ഷണ രീതി, ആ രാജ്യത്തെ ജനങ്ങളുടെ ആഘോഷങ്ങൾ, ഈ രാജ്യത്തെ ജനങ്ങളുടെ പിന്നെ സംഗീതം, സാഹിത്യം, ഇതിനെ ഒന്നും ഇഷ്ടമില്ലാത്ത സായിപ്പിൻ്റെ വെറിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ നടക്കുന്നത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ അവരുടെ സംസ്കാരത്തിനനുസരിച്ച് ജീവിച്ചെന്നിരിക്കും. കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ വരുന്ന സായിപ്പ് ഇവിടുത്തെ സാരി ഉടുത്തോണ്ടല്ലല്ലോ നടക്കുന്നത്. അവൻ അവൻ്റെ സംസ്കാരത്തിനും രൂപത്തിനും ഭാവത്തിനും അനുസരിച്ച് വസ്ത്രവും ധരിച്ച് ഭക്ഷണവും കഴിച്ചിട്ട് അവിടെ നടക്കുന്നത്. നമ്മളാരും പിടിച്ചു വെക്കുന്നില്ലല്ലോ. അപ്പോൾ സഹിഷ്ണുത ഇല്ല എന്നുള്ളതാണ്. മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിനൊരു ഭാഷ കൊടുത്ത് ആ ലോകത്തെ ജനതയെ മുഴുവൻ കച്ചവട താല്പര്യത്തിന് വേണ്ടി മാത്രം ഒരു ഭാഷയുടെ ഒരു അൽഗോരിതത്തിന് കീഴിലേക്ക്